ഓഫീസിൽ നിന്ന് തിരിച്ചു വരിക, ഒരുപാട് നേരം ട്രാവൽ ചെയ്തതിനൊക്കെ ശേഷം ചില ആളുകൾക്ക് തലവേദന ഉണ്ടാവാം. യൂഷ്വലി ഇത് മൈഗ്രെയിൻ ആണ് എന്നാ വിചാരിക്കുക. പക്ഷേ ഡീറ്റെയിൽ ആയി നോക്കുമ്പോൾ ഇങ്ങനത്തെ പല കേസും ടെൻഷൻ ഹെഡേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. കണ്ടിന്യൂസ് ആയി കുറെ നേരം ഇരുന്ന് ജോലി ചെയ്യുക, യാത്ര പോവുക, എസ്പെഷ്യലി പൊസിഷൻ കറക്റ്റ് അല്ല, ബാക്കിനും കഴുത്തിനൊന്നും സപ്പോർട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പുറം, ഷോൾഡർ, കഴുത്ത്, സ്കാൽപ്പ് ഈ ഭാഗത്തെ മസിൽസ് ഒക്കെ കൺട്രാക്റ്റഡ് ആയി കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവും. ഇങ്ങനെയാണ് ടെൻഷൻ ഹെഡേക്ക് ഡെവലപ്പ് ചെയ്യുക. മൈഗ്രെയിനും ടെൻഷൻ ഹെഡേക്കും പ്രൈമറി ഹെഡേക്ക് ഡിസോർഡർ എന്ന കാറ്റഗറിയിലാണ് വരിക. ഈ രണ്ട് കണ്ടീഷനും തലവേദന കോമൺ ആണെങ്കിലും ഇതിന്റെ പെത്തോളജി, മാനേജ്മെന്റ് ഒക്കെ ഡിഫറെന്റ് ആണ്. മാത്രമല്ല മൈഗ്രെയിനിൽ ഉള്ളതുപോലെ തലവേദന വരുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുക, ഛർദി, ലൈറ്റ്, സൗണ്ട്, സ്മെൽ ഇതിനോടൊക്കെയുള്ള ഇറിറ്റേഷൻ ഇതൊന്നും ടെൻഷൻ ഹെഡേക്കിൽ പൊതുവെ കാണാറില്ല. ഓരോ ആളുകളുടെയും കേസ് ഹിസ്റ്ററി ഡീറ്റെയിൽ ആയി നോക്കി തലവേദന കറക്റ്റായി ഡയഗ്നോസ് ചെയ്ത് അതിനു വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ പറ്റും.